അപ്പം നാലായിരം വർഷത്തിന് മുമ്പ് ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, എന്ത് സംഭവിക്കും, ആര് ഈ പെണ്ണിനെ കെട്ടും എന്ന് എഴുതി വെച്ചിരിക്കുക. ഹിന്ദുക്കൾ അങ്ങനെയല്ല, ഒരു ജന്മത്തെ അബദ്ധം പറ്റിപ്പോയി, ശരി, അടുത്ത ജന്മം കിട്ടി, അവിടെ രക്ഷപ്പെട്ടില്ലയോ, അടുത്ത ജന്മം കിട്ടി, അവിടെ രക്ഷപ്പെട്ടില്ല, അടുത്ത ജന്മം കിട്ടി. ചിലപ്പോൾ മൃഗമായിട്ടായിരിക്കും, അത് കഴിഞ്ഞ് മനുഷ്യനായിട്ട് വരും, അല്ലെങ്കിൽ ചെടിയായിട്ട് വരും. അപ്പം അങ്ങനെ പുനർജന്മത്തിലൂടെ പാപങ്ങൾ പരിഹരിച്ച ശേഷം നമുക്ക് മോക്ഷത്തിലേക്കെത്തും. അതായത് ഹിന്ദുക്കൾക്ക് പെർമനൻറ്റ് നരകമില്ല.
ഓ,
കെടാത്ത തീയിലും ചാകാത്ത പുഴുവിൻ്റെ നടുക്ക് പോയി ലക്ഷക്കണക്കിന് വർഷം കിടക്കണ്ട. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റി നമ്മൾ ഡിഗ്രിക്ക് ചേർന്നാൽ first chance, second chance, third chance, പിന്നെ പാസ്സായില്ലെങ്കിൽ ഡിഗ്രി എടുക്കാൻ പറ്റില്ല.
അതെ,
ഹിന്ദുക്കൾക്ക് first chance, second chance, third chance, fourth chance, fifth chance, sixth chance, അവസാനം നിത്യനരകമില്ലാതെ ഈ ആളിനെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോകണം. അതായത് മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു ഒരു എനർജിയാണ്. അത് ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന യൂണിവേഴ്സൽ എനർജിയുടെ ഒരു ഭാഗമാണ്. ആ യൂണിവേഴ്സൽ എനർജി നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ആത്മാവെന്ന് പറയുന്ന എനർജി, അത് തിരിച്ച് യൂണിവേഴ്സൽ എനർജി ലയിച്ചാൽ അതാണ് മോക്ഷം എന്ന് പറയുന്നത്. ലയിക്കാൻ പറ്റാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുമോ? ആ സമയത്താണ് ഭൂതപ്രേതങ്ങളെന്നൊക്കെ പറയുന്ന സംഭവം. ഇനി അതിനെ സോൾവ് ചെയ്യാനുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി രണ്ടാമതൊരു ജന്മം എടുക്കുന്നു. ആ ജന്മത്തിൽ പ്രശ്നം സോൾവ് ചെയ്യുന്നു, ആൾ രക്ഷപ്പെട്ടു പോകുന്നു. മനസ്സിലാവുന്നത്? അതാണ് പുനർജന്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അനുഭവം വളരെ ചുരുക്കം പേർക്കേ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും ഈ അനുഭവം കിട്ടത്തില്ല.
വീണ്ടും
ഒന്ന്, അതീന്ദ്രിയമായ ഒരു പവർ വേണം ഇത് മനസ്സിലാക്കാൻ.
ഓക്കെ.
ഒരാൾക്ക് തൊട്ടടുത്തിരിക്കുന്ന ഭൂതത്തെ മനസ്സിലാകാൻ പറ്റും, ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റും, വേറൊരാൾക്ക് മനസ്സിലാവില്ല. കാരണം ഇത് മനസ്സിലാക്കണമെങ്കിൽ ആ നമ്മുടെ ജീവിതത്തിനകത്ത് അത് മനസ്സിലാക്കാനുള്ളൊരു വേവ് ലെങ്ത് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇൻറ്റ്യൂറ്റീവ് പവർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സൈക്കോ ഒരു സ്പിരിച്വൽ പവർ ഒരു പർട്ടിക്കുലർ ലെവലുണ്ടെങ്കിൽ ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല.
അതിന് ഏതൊരു മൂന്ന് വേരിയൻസ് ഇല്ലേ? ജാഗ്രത.
ആ അങ്ങനെ നാലെണ്ണം ഉണ്ട്.
ആ ആ ആ ആ
ജാഗ്രത, സുഷുപ്തി തൊട്ട് തൂരിയ വരെ നാലെണ്ണം ഉണ്ട്.
ആ ആ
അപ്പോൾ ഇതിനെപ്പറ്റി വളരെ വിശദമായ ഗവേഷണമാണ്.
ഇത് ഏത് സ്റ്റേറ്റിൽ വന്നാലായിരിക്കും നമുക്കത് ഒരു പരിധി വരെ ഈ ഓറ മനസ്സിലാക്കാൻ പറ്റുക?
മൂന്നും നാല് സ്റ്റേജ് മാത്രമേ ഇത് പിടികിട്ടുള്ളൂ. പിന്നെ ആത്മാവ് ഫിസിക്കലി വരികയാണെങ്കിൽ നാലാം സ്റ്റേജിലേ പിടികിട്ടുള്ളൂ, ഒന്ന് രണ്ട് സ്റ്റേജ് മനസ്സിലാകത്തില്ല.
ആ ആ
പിന്നെ സ്പിരിച്വലായി ഒരു പ്രത്യേക പവർ ഉണ്ടെങ്കിലേ ഇതിനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതിലൊന്നും വിശ്വസിക്കാത്തൊരു മനുഷ്യനായിരുന്നു. അപ്പോഴാണ് ഞാൻ ചന്തിരൂരിലെ പ്രസിദ്ധനായ നാഡീ ജ്യോത്സ്യം കൺസൾട്ട് ചെയ്യാൻ പോയി. ഞാൻ കോളേജ് ലെക്ചറായിരുന്ന സമയത്താണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നാഡീ ജ്യോത്സ്യം ഇങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം ആദ്യം പറഞ്ഞു, അപ്പോൾ കൗശിക മുനി ഒരു വള്ളത്തിലിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ ആകാശത്ത് സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. അപ്പോൾ ഇരുട്ട് പരക്കാണ്. അപ്പോൾ ഇരുട്ടിന് സംസ്കൃതത്തിൽ തമസ്, തമസ് തോമസ് തോമസ് എന്നാണ് സാറിൻ്റെ മുത്തച്ഛൻ്റെ പേരെന്ന്.
തമസ്.
എൻ്റെ വലിയ പേര് തോമസ് എന്നാണ്. രണ്ടാമത് ഈ കാഴ്ച കണ്ടപ്പോൾ വളരെ കൗശിക മുനിക്ക് വളരെ സരസമായി തോന്നി. അപ്പോൾ സരസം സാറ, സാറാം എന്നാണ് സാറിൻ്റെ അപ്പൻ്റെ അമ്മയുടെ പേരെന്നത്.
അപ്പോൾ ഈ സമയത്ത് കൗശികമുനിയുടെ മൂക്കിലോട്ട് രണ്ട് സുഗന്ധദ്രവ്യങ്ങളുടെ മണം വന്നു. യാക്കൂകിയം മാരിയം. യാക്കൂകിയം യാക്കൂബ്, ജേക്കബ് എന്നാണ് സാറിൻ്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. മാരിയം മറിയാം, മറിയാമ്മ എന്നാണ് സാറിൻ്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. അങ്ങനെ വല്യപ്പൻ്റെ പേര് അപ്പൻ്റെ അമ്മയുടെ പേരെല്ലാം കറക്റ്റ് ഈ ഭൃഗുസംഹിതയിൽ എഴുതി വെച്ചിരിക്കുക. അവിടെ തോമക ത്രേസക ജോസക എന്ന മുറയ്ക്ക് സാർ ജനിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എൽഡർ ബ്രദറിൻ്റെ പേര് തോമസ്, മൂത്ത സഹോദരൻ്റെ പേര് ത്രേസ്യാമ്മ, എൻ്റെ പേര് ജോസ്, വീട്ടിൽ വിളിക്കുന്ന പേര്. അപ്പോൾ തോമക ത്രേസ്യക ജോസക എന്ന മുറയ്ക്ക് ജനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് അമ്പലപ്പുഴയിലെ രാജാവിൻ്റെ ഒരു മന്ത്രിയായിരുന്നു. ആ അമ്പലപ്പുഴ രാജാവിന് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ഇവർ തമ്മിലൊരു തർക്കമുണ്ടായി. ആ തർക്കത്തിൽ ഒരു മന്ത്രി ചതിച്ച് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തെ കുളത്തിൽ മുക്കി കൊന്നു. ആ മന്ത്രിയുടെ പുനർജന്മമാണ് അങ്ങ്. അന്ന് ഈ മന്ത്രി മരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു പെൺകുട്ടിയുമായി പ്രേമമുണ്ടായിരുന്നു, ശോഭ എന്നൊരു പെൺകുട്ടി. അപ്പോൾ ഈ മന്ത്രി കൊല്ലപ്പെട്ടപ്പോൾ ആ പെൺകുട്ടി ഈ മന്ത്രിയെ കൊന്ന കുളത്തിൽ ചാടി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജന്മത്തിൽ അങ്ങ് ഈ പെൺകുട്ടി അങ്ങേ കല്യാണം കഴിക്കാൻ വേണ്ടി പുനർജന്മം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് കൊല്ല രാജ്യത്ത് പോയി ഈ ശോഭയുടെ പുനർജന്മമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കും. ആ പെൺകുട്ടിക്ക് പ്രകാശത്തിന് പര്യാപ്തമായിരിക്കും പേരെന്ന് പറയും.
ശോഭ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ജോലിയോ? ആ, അങ്ങിപ്പോൾ കോളേജ് ലെക്ചറല്ലേ, പക്ഷെ അങ്ങേക്ക് ഇനി കോളേജ് ലെക്ചറായിട്ട് ഇരിക്കാൻ പറ്റില്ല, അങ്ങ് രാജ്യം ഭരിക്കുന്നൊരു പരീക്ഷയുണ്ട്. എന്തോ എൻ്റെ പേര്? നമ്മൾ I A S പരീക്ഷ, അതെഴുതണം. നമ്മൾ എഴുതി എന്ത് സംഭവിക്കും? തല കിരീടമുള്ള ജോലി കിട്ടുന്നു, തല തൊപ്പിയുള്ള I P S കിട്ടുന്നു. ഞാൻ പോയി പരീക്ഷ എഴുതി, I P S കിട്ടി. I P S കിട്ടി. കുറച്ച് കഴിഞ്ഞ് ഞാൻ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ ചോദിച്ചു, കല്യാണമൊക്കെ കഴിക്കണ്ടേ? നമ്മുടെ അമ്മ ഏതൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ചോണ്ട് പോവാ. ആ പെങ്കൊച്ചിന് ഒരു കണ്ടീഷനുണ്ട്, യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്കുള്ള വാങ്ങിച്ച പെൺകുട്ടിയായിരിക്കണം. നിറമോ ഹൈറ്റോ വണ്ണമോ ഒന്നും എനിക്ക് പ്രശ്നമില്ലെന്ന്. അമ്മ എങ്ങനെ പോയി എൻ്റെ ഭാര്യയെ കണ്ടെത്തി. ബി എക്കും എം എക്കും കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പെൺകുട്ടി. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ പേര് എലിസബത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത് കല്യാണത്തിന് മുമ്പ്. കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് മനസ്സിലാക്കുന്നത് വീട്ടിൽ വിളിക്കുന്ന പേര് പ്രഭയെന്നാണ്, പ്രകാശത്തിൻ്റെ പര്യാവതം. അപ്പം ഞാൻ ഓർത്തു ഭൃഗുമുനി പറഞ്ഞു വെച്ചിരിക്കുന്നത് വളരെ ആക്യുറേറ്റ് ആണല്ലോ എന്ന് മനസ്സിലായി. അങ്ങനെ ഈ ജന്മത്തിൽ അപ്പോൾ ഈ കൗശിക മുനി ഇങ്ങനെ ബോട്ടിൽ പോവാണ്. അപ്പോൾ കൗശികൻ കോശി, കോശി എന്നാണ് സാറിൻ്റെ അപ്പൻ്റെ അനിയൻ മരിച്ചുപോയ ആളുടെ പേരെന്ന് പറഞ്ഞു. എൻ്റെ ഫാദറിൻ്റെ ബ്രദർ കോശി മരിച്ചുപോയത്. അപ്പോൾ സംസ്കൃതത്തിലെ കൗശിക മുനി, ആ കൗശികൻ എന്ന വാക്കിൽ നിന്നാണ് ക്രിസ്തുമതത്തിൻ്റെ കോശിയെ വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഭൃഗു ജീവിച്ചിരുന്ന കാലത്ത് യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല, ഈ ഭൂമിയിൽ ക്രിസ്തുമതം ഇല്ല. അപ്പോൾ ഭൃഗു ജീവിച്ചിരുന്നത് രണ്ടായിരം വർഷം കഴിഞ്ഞ് ജനിച്ചൊരു യേശു ക്രിസ്തു, അദ്ദേഹത്തിന് പിൻഗാമികൾ ഇന്ത്യയിൽ ഉണ്ടാവുമെന്ന് ഊഹിച്ചിട്ട് ആ ക്രിസ്ത്യൻ പേര് ഭൃഗു എഴുതി വെച്ചതിൽ നിന്ന് വ്യാഖ്യാനിച്ചെടുക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എന്നിട്ട് ഈ ശ്രീധരൻ വായിച്ച് നിർത്തി, അങ്ങിനി ഈ വീട്ടിൽ വരും, പക്ഷെ അന്ന് ഞാനുണ്ടാവില്ല, പക്ഷെ അന്ന് വരുന്ന കാര്യം നടക്കുമെന്ന് പറഞ്ഞു. ഈ ശ്രീധരൻ നയൻ നയൻറ്റീൻ എയ്റ്റി സിക്സിൽ മരിച്ചുപോയി. ഞാൻ നയൻറ്റീൻ നയൻറ്റിയിൽ എറണാകുളം പോലീസ് കമ്മീഷനായിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഇളയ അനിയത്തെ കാണാൻ ഒരു പയ്യൻ, കല്യാണം കഴിക്കാനൊരു പയ്യൻ വരുന്നു എന്നൊരു വാർത്ത കിട്ടി. അപ്പോൾ അമ്മ എൻ്റെ കൂടെ എറണാകുളത്താണ്. അപ്പോൾ അമ്മയും കൂട്ടി തുമ്പോണം വീട്ടിൽ പോകണം. ഞങ്ങൾ പുറപ്പെട്ട് ചന്തിരൂർ പാലം കയറി ഇറങ്ങിയപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ഞാൻ ഉടനെ ചന്തിരൂർ പോലീസ് സ്റ്റേഷൻ വിളിച്ചു. പോലീസ് ഒന്നെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു, രണ്ട് മണിക്കൂർ എടുക്കും സാർ അത് റിപ്പയർ ചെയ്യാം, സാറിന് ഗസ്റ്റ് ഹൗസിലുള്ള മുറി പറയാം. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഈ ചന്തിരൂർ ശ്രീധരൻ്റെ വീടിനടുത്താണ് ഈ കാറ് ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എന്നെ അമ്മയും കൂടെ ചന്തിരൂർ ശ്രീധരൻ്റെ വീട്ടിൽ നടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജീപ്പേ കയറി ഞങ്ങളെ ചന്തിരൂർ ശ്രീധരൻ്റെ വീട്ടിൽ കൊണ്ടിറക്കി ഈ കാറ് ടഗ് ചെയ്തങ്ങ് വർക്ക്ഷോപ്പിൽ പോയി. ഞാനവിടെ ചെന്നപ്പം ശ്രീധരൻ ഇല്ല, മകനാണ് ഉള്ളത്, വിജയൻ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ട്, പണ്ട് വിജയൻ ശ്രീധരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, മരിച്ചു പോയെന്ന് ഞാൻ അറിഞ്ഞു. സാറിന് എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും കാര്യം അറിയണോ? ഞാൻ പറഞ്ഞു, ഞാനും അമ്മയും കൂടെ നാട്ടിലോട്ട് പോകുന്നത് എൻ്റെ ഇളയ പെങ്ങൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അത് നടക്കുമോ ഇല്ലെന്നറിയാൻ വേണ്ടിയാണ്. ആ നോക്കിക്കളെ. പുള്ളി മൃഗസമ്മതി തുറന്നു. തുറന്നിട്ട് പറഞ്ഞു, ഇതിന് പോണ്ട, ഈ കല്യാണം നടക്കില്ല. ഒരു മാസം കഴിയുമ്പോൾ ഒരു കല്യാണാലോചന വരും. ആ പയ്യൻ സാറിൻ്റെ വീട്ടിൽ നിന്ന് നൂറ് കിലോമീറ്റർ വടക്കുന്നായിരിക്കും വരുന്നത്. ആ പയ്യൻ നാലോ അതിലധികമോ ആൺമക്കൾ മാത്രമുള്ള വീട്ടിലെ പയ്യനാണ്, പെൺമക്കളില്ലാത്തൊരു വീട്ടിലെയാണ്. ആ പയ്യൻ സ്വർണം കൈകാര്യം ചെയ്യുന്ന ആളാണ്. നാലാമത്തത്, ആ പയ്യൻ്റെ കണ്ണിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അങ്ങനെ ഒരാളെ വരും, അത് കല്യാണം നടക്കുന്നു. കുറേ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വണ്ടി റിപ്പയർ ചെയ്ത് വന്നു. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, മൊബൈൽ ഫോണില്ല, മൊബൈൽ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലോട്ട് വിളിച്ചു, ഇങ്ങനൊരു അബദ്ധം പറ്റി ഞങ്ങൾ വഴിയിലായിപ്പോയി. ആ അത് വേണ്ട, ആ കല്യാണം നടക്കുന്ന അവർ വിളിച്ചു പറഞ്ഞ് അവർക്ക് വരാനൊക്കത്തില്ലാന്ന് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ കാർ ബ്രേക്ക് ഡൗൺ ആയാലും ഞങ്ങൾ തുമ്പോൺ വരെ പോയിട്ട് തിരിച്ചു വരുന്ന അഞ്ച് മണിക്കൂർ യാത്രയും അത്രയും കിലോമീറ്റർ ഓട്ടവും വേസ്റ്റായിപ്പോയി. അതെല്ലാം കഴിഞ്ഞ് അമ്മ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടു. അപ്പം തിരുവനന്തപുരത്തൊരു കോൺഫറൻസ്, പോലീസ് ഓഫീസർ കോൺഫറൻസ്, ഞാനിങ്ങനെ പോയി കായംകുളത്ത് ചെന്നപ്പോൾ അമ്മയെ കാണുമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. ഞാൻ ഡ്രൈവറോട് വണ്ടി ഇരിക്കാൻ പറഞ്ഞു. കായംകുളം നേരെ വണ്ടി ഇരിച്ച് പന്തളം വഴി തുമ്പോണം വീട്ടിൽ വന്നു. അമ്മ പറഞ്ഞു, അയ്യോ എൻ്റെ മോനെ, മോൻ വന്ന് വലിയ ഭാഗ്യമായിപ്പോയി, മോനെ എങ്ങനെ അറിയിക്കുമെന്ന് അറിഞ്ഞൂടായിരുന്നു, ഒരു പാർട്ടി വിളിച്ചിരിക്കുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ കാണാൻ വരുമെന്ന്. അപ്പോൾ ഞാനവിടെ ഇരുന്നു, പയ്യൻ വന്നു. അപ്പം തൊടുപുഴയിൽ നിന്നാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ കൂടുതൽ ദൂരെയാണ്. അവിടെ അഞ്ച് ആൺമക്കളേ ഉള്ളൂ, പെൺമക്കളില്ല. അപ്പോൾ രണ്ടാമത്തെ ലക്ഷണം കറക്റ്റായി. മൂന്നാമത് ഈ സ്വർണം കൈകാര്യം ചെയ്യുമെന്ന് വെച്ചപ്പോൾ ഞാൻ വെച്ചുള്ള തട്ടാനോ വല്ലതും ആയിരിക്കുമെന്ന്. അപ്പോൾ ഇദ്ദേഹം കസ്റ്റംസിലെ ഇൻസ്പെക്ടറാണ്. ഈ കസ്റ്റംസുകാർ ഈ സ്വർണം പിടിക്കുന്ന വകുപ്പല്ലേ. പക്ഷേ മുഖത്ത് നോക്കിയിട്ട് ഈ കണ്ണിൻ്റെ കുഴപ്പം മനസ്സിലാവുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ഒരു പടമുണ്ട്, അങ്ങോട്ട് നോക്കിയപ്പോൾ മനസ്സിലായി കണ്ണിനൊരു കോങ്കണ്ണുണ്ട്, ഇടത്തെ കണ്ണിനൊരു കോങ്കണ്ണുണ്ട്. നാല് ലക്ഷണം ഒത്ത പയ്യൻ, പെണ്ണെല്ലാം കണ്ട് ഓൾറെഡി അടുത്ത മാസം കല്യാണം കല്യാണം നടന്നു. അപ്പം നാലായിരം വർഷത്തിന് മുമ്പ് ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് എന്ത് സംഭവിക്കും, ആര് ഈ പെണ്ണിനെ കെട്ടും എന്ന് എഴുതി വെച്ചിരിക്കുക.